ഈ കുട്ടി ഒമ്പത് മാസമായി ഇങ്ങനെ വേദന നിന്ന് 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 കിടക്കാൻ തുടങ്ങിയിട്ട് എന്നും വയറുവേദന എടുത്തിട്ട് അമ്മ പറഞ്ഞിട്ട് കാര്യം. നിങ്ങൾ എത്രയായി എൻ്റെ കുട്ടിയെ സഹിക്കണേ? ഒന്നത് മാറ്റിയെടുത്തിട്ടൊന്ന് അവനെ കണ്ടാ മതി ഞങ്ങൾക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, ഞാൻ റഫ്സൽ ഒളവണ്ണ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നൈയിലെ റെല ആശുപത്രിയിലാണ്. കേവലം മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നിർവേദ് എന്ന് പറയുന്ന പൊന്നുമോന് കരളിൽ ക്യാൻസർ ബാധിച്ചിട്ട് ഒരു തവണ സർജറി ചെയ്തതാണ്, ക്യാൻസർ എടുത്തു മാറ്റിയതാ. വീണ്ടും കരളിന് ക്യാൻസർ ബാധിച്ചിട്ട് ഇന്ന് ചെന്നൈ റെല ആശുപത്രിയിൽ വളരെ അടിയന്തരമായ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനായിരിക്കാണ്. പ്രിയപ്പെട്ടവരെ, ഇരുപത്തെട്ട് വയസ്സുള്ള നിർവേദന മാതാവ് കരൾ പകുത്തു നൽകാൻ തയ്യാറാ. ഇതുവരെ ചികിത്സക്ക് വേണ്ടിയിട്ട് ഉള്ള സമ്പാദ്യങ്ങളെല്ലാം വിറ്റ് പെറുക്കിയിട്ടാണ് ചികിത്സിച്ച് ഇരുപത് ലക്ഷം രൂപയോളം ചികിത്സക്ക് ഇതുവരെ ചെലവായിട്ടുണ്ട്. ഇനി നാൽപ്പത് ലക്ഷം രൂപയുണ്ടെങ്കിലേ ഈ പൊന്നുമോനെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. വളരെ അടിയന്തരമായിട്ട് കരൾ മാറ്റി വെക്കുവാനാണ് റെല ആശുപത്രിയിലെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. ദൈവത്തോർത്തിട്ട്, പടച്ച റബ്ബിനെ ഓർത്തിട്ട് നിങ്ങളെല്ലാവരും ഈ പൊന്നുമോന്റെ വേദന മാറ്റാൻ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എത്രയും വേഗം കരൾ മാറ്റി വെച്ചാലേ ഈ കുഞ്ഞ് ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, വേദന കൊണ്ട് പൊട്ടിക്കരയുന്ന ഈ പൊന്നു മോനെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ, അവന്റെ വേദന മാറ്റാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം.
ലിവറിൽ ക്യാൻസറാണ്. ലിവറിൻ്റെ ക്യാൻസറുള്ള ഒരു ഭാഗം ആദ്യം എടുത്ത് കളഞ്ഞതാണ്. പിന്നീട് പിന്നെ അത് ക്യാൻസർ വന്നു. ലിവർ മാറ്റി വെച്ചാലേ അവർ രക്ഷപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ലിവർ എടുത്ത് വയ്ക്കാൻ പറ്റുന്ന പറഞ്ഞിരിക്കണു. പക്ഷെ അതിനൊരുപാട് പൈസ വേണം. പിന്നെ ഞങ്ങൾക്ക് ആദ്യത്തെ സർജറിക്ക് തന്നെ ഒരുപാട് പൈസ ആയിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വർണ്ണങ്ങളൊക്കെ വിറ്റിട്ട് ഓരോരുത്തരുടെ കടം വാങ്ങിയിട്ടൊക്കെ ചെയ്തത്. ഇനി ഞങ്ങളെ കൊണ്ട് സഹിക്കണ പൈസയൊന്നും എല്ലാവരും പറയണത്. എല്ലാവരും സഹായിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളെ കുട്ടീനെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്ന് സഹായിക്കണം. നമ്മുടെ സ്വത്തുട്ടി എന്തിനാ കരയണ്? ഓ, നമ്മുടെ സ്വത്ത് എന്തിനാ കരയണ്? ആ മാറുട്ടോ. കുട്ടീനെ എല്ലാവരും സഹായിക്കട്ടോ. സങ്കടപ്പെടണ്ടട്ടോ. അത്
മാന്യ സുഹൃത്തുക്കളെ, ഞാൻ പറളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. എൻ്റെ പേര് രേണുകാദേവി. പറളി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് ഉൾപ്പെട്ട വലിയ പറമ്പ് പ്രദേശത്തെ ഗോവിന്ദൻകുട്ടി നിത്യ ദമ്പതികളുടെ കുട്ടിയാണ് നിർവേദ്.
പ്രിയ മാന്യ സുഹൃത്തുക്കളെ, പറളി ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് പതിനെട്ടാം വാർഡിലെ മെമ്പറാണ് ഞാൻ. ഓടന്നൂർ വലിയപറമ്പ് ഭാഗത്ത് ഗോവിന്ദൻകുട്ടി നിത്യ അവരുടെ മകനായ നിർവേദിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു ചികിത്സാ ധനസഹായത്തിൻ്റെ ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. എല്ലാവരും ഈ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നത്. ഈ പാലക്കാട് ജില്ലയിലെ പറളി ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് വലുവറമ്പിൽ ഗോവിന്ദൻകുട്ടി നിത്യ ദമ്പതികളുടെ മോനായ നിർവേദ്, മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞിനു വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നു. ചെന്നൈയിൽ ആസ്പത്രി അഡ്മിറ്റ് സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന നിവേദിന്റെ കാര്യത്തിൽ നിങ്ങളെല്ലാവരുടെയും, ലോകത്തുള്ള എല്ലാ മലയാളികളുടെയും മറ്റുള്ള ആൾക്കാരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഈ കൂടിയിരിക്കുന്ന നാട്ടുകാർ മുഴുവൻ നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നു. ചെയ്യണം സഹായം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.